Turbo ജോസിനെ വരവേൽക്കാൻ ഷാർജയിൽ നിന്ന് ദുബായിലേക്ക്. അവസാനിപ്പിക്കാൻ കഴിയാത്തതൊന്നും അയാൾ തുടങ്ങി വെക്കാറില്ല. Turbo Jose, യാ എൻ്റെ മോനെ. മമ്മൂക്കയുടെ Turbo cinema കണ്ടുവന്നിരിക്കുകയാണ്. ഒരു അടിപൊളി അഡാർ സിനിമ. ആക്ച്വലി ഞങ്ങൾ ഫാമിലിയായിട്ടാണ് സിനിമ കാണാൻ വേണ്ടി ദുബായിക്ക് പോയത്. തിരിച്ച് ഷാർജയിലെത്തി ഒത്തിരി മിഡ് നൈറ്റ് ആയി, അല്ലെങ്കിൽ അവരെ കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതിനായിരുന്നു. ഇനി നമുക്ക് റിവ്യൂയിലോട്ട് കടക്കാം. അതിനു മുമ്പ് ഞാനൊരു പോസ്റ്റർ കാണിച്ചു തരാം. നാല് ദിവസം കൊണ്ട് അൻപത്തിരണ്ട് കോടി കളക്ഷൻ. ആ നിൽക്കുന്ന നിപ്പ് കണ്ടോ, ഹേറ്റേഴ്സിന്റെ നെഞ്ചത്ത്. ഇവിടുത്തെ കേരളത്തിലെ രണ്ട് മൂന്ന് വ്ളോഗേഴ്സ് ഉണ്ടല്ലോ, അമ്മയുടെ നെഞ്ചത്തിനിട്ട് അടിയുള്ള നെഞ്ചത്തിനിട്ടാണ് മമ്മൂക്ക അടിക്കുന്നത്. അതായത് ആ വ്ളോഗേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അമ്മമാർക്ക് ജയിലർ സിനിമ, ലിയോ സിനിമ എല്ലാം പൊക്കിയടിക്കാം. അതേ പാറ്റേണിലുള്ള മലയാളത്തിലൊരു മാസ് ആക്ഷൻ മൂവി വന്നു കഴിഞ്ഞാൽ അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഒരു വ്ളോഗറിന്റെ കാര്യമാണ് പറയുന്നത്. വേറൊരുത്തനാണെങ്കിൽ അവൻ കടുത്ത വേറൊരു നടന്റെ ആരാധകൻ. അതായത് നമ്മുടെ മമ്മൂക്കയുടെ ഏതെങ്കിലും ഒരു നൻപകൽ നേരത്ത് മയക്കം, കാതൽ പോലത്തെ ചെറിയ പടങ്ങൾ, അതായത് ഒരു ജസ്റ്റ് അവാർഡ് ജേണൽ നമുക്ക് തോന്നുന്ന പടങ്ങളെല്ലാം മാക്സിമം സപ്പോർട്ട് ചെയ്യും, പൊക്കടിക്കും. ആ സമയത്ത് ഒരു ബിഗ് ബഡ്ജറ്റ് പടം വന്ന് ഒരു കൊമേഴ്സ്യൽ മൂവി വന്നു കഴിഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്യത്തില്ല. കാരണം എന്താ, ഇതൊക്കെ നൂറ് ഇരുന്നൂറ് കോടി മുന്നൂറ് കോടി കളക്ട് ചെയ്ത് പോയാലോ, ഫ്രസ്ട്രേഷൻ, അല്ലാതെ എന്ത് പറയാനാ. ഫസ്റ്റ് ഹാഫിലെ കൊടിയേറ്റം കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫിലെ പൂരം അങ്ങ് തുടങ്ങും. പിന്നെ അങ്ങോട്ട് മമ്മൂക്കട്ടെ ആറാട്ടാണ്. ഈ പടത്തിനെയൊക്കെ ഡീഗ്രേഡ് ചെയ്യുന്ന പല ആൾക്കാർ എന്താ പറയുക, പല ആൾക്കാരെന്നല്ല, ആ മെയിനായിട്ടുള്ള ആ രണ്ട് മൂന്ന് പേര്. സെക്കൻഡ് ഹാഫ് അങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ ചക ചക ചകാന്ന് അങ്ങ് പോകുന്നത്. ആ കാർ ചേസിങ് മലയാളത്തിൽ ഇത് ഇന്ത്യൻ സിനിമയിൽ ഒരു ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ഫിലിമിൽ ഇങ്ങനെ കാണുന്നത് തന്നെ. പിന്നെ മറ്റേ ബസ്സിലുള്ള ഫൈറ്റ്, പോലീസ് സ്റ്റേഷൻ ഫൈറ്റ്, ക്ലൈമാക്സിലൊക്കെ എന്ത് എനർജി ആയിട്ടാണ് മമ്മൂക്ക ചെയ്തിരിക്കുന്നത് അറിയോ. എഴുപത്തിരണ്ട് വയസ്സുള്ള ഒരാൾ ഇരുപത്തഞ്ചുകാരനെ ഒരു നാണിപ്പിക്കുന്ന രീതിയിലുള്ള ഫൈറ്റാണ് ചെയ്യുന്നത്. പിന്നെ സൂപ്പർ പടം, സൂപ്പർ, ഒന്നും പറയാനില്ല. ഓവറോൾ വർത്ത് വാച്ച് മൂവിയാണ്. നിങ്ങൾ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മസ്റ്റായിട്ട് കാണുക. ഈ ഡീഗ്രേഡേഴ്സിൻ്റെ അല്ലെങ്കിൽ ഇതുപോലത്തെ റിവ്യൂവേഴ്സിനെയൊക്കെ തള്ളിക്കളഞ്ഞപ്പോൾ അതാണല്ലോ ഇപ്പം നമ്മൾ കണ്ടത്. നാല് ദിവസം കൊണ്ട് അൻപത്തിരണ്ട് കോടിയാണ് കളക്ഷൻ കിട്ടിയത്. മുമ്പോട്ട് ജൈത്രയാത്ര തുടർന്ന് മുമ്പോട്ട് പോകട്ടെ, നൂറ് കോടി കളക്ഷൻ കഴിഞ്ഞ് മുന്നോട്ട് പോകട്ടെ. അപ്പം മമ്മൂക്കയ്ക്കും മിഥുൻ മാനുവൽ തോമസിനും വൈശാഖിനും എല്ലാം ഹൃദയം നിറഞ്ഞ നന്ദി. All the best. അതുപോലെ തന്നെ നമ്മളൊക്കെ വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പടങ്ങളെ മാത്രം പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അതല്ലാതെ സിനിമയുടെ നെഗറ്റീവ് പറഞ്ഞിട്ട് നമുക്ക് ക്യാഷ് സമ്പാദിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പം അവരൊക്കെ ചെയ്യുന്ന അതാണ് പരിപാടി. നമ്മൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം പടം കൊള്ളത്തില്ലെങ്കിൽ നമ്മൾ മിണ്ടുന്നില്ല, അത്രേ ഉള്ളൂ. ഇതിൻ്റെ പിന്നിൽ എന്തോരം കഷ്ടപ്പാടുണ്ടെന്നറിയോ. അപ്പം നമ്മൾ ഇതുപോലെ മുന്നോട്ട് നല്ല സിനിമകളെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ ഞാൻ ഇനിയും വീഡിയോ ചെയ്യുന്നതാണ്, അല്ലാതെ പൈസയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്യത്തില്ല. Okay, thank you so much. Jai Jai Mammukka.